കണിയും കൈനീട്ടവുമായി വിഷുവിനെ വരവേറ്റ് മലയാളികൾ. ഗുരുവായൂരിൽ വൻ ഭക്തജനത്തിരക്ക്. ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും ഓർമ്മകൾ പുതുക്കി ഇന്ന് നാടെങ്ങും വിഷു ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. കണിയൊരുക്കിയും കൈനീട്ടം നൽകിയും വിഷു ആഘോഷത്തിലാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. കാർഷിക സമൃദ്ധിയുടെ പോയ കാലത്തെ സ്മരണകൾക്കൊപ്പം വരാനിരിക്കുന്ന നല്ല നാളുകളുടെ പ്രതീക്ഷ കൂടിയാണ് ഓരോ വിഷുവും. വിഷുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങുകളിലൊന്നാണ് വിഷുക്കണി. സമ്പൽ സമൃദ്ധമായ ഭാവി വർഷമാണ് കണികാണലിന്റെ സങ്കല്പം. ക്ഷേത്രങ്ങളിലും ദർശനത്തിന് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വിഷുപ്പുലരിയിൽ കണ്ണനെ കണി കണ്ടുണരാൻ ഗുരുവായൂരിൽ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടത്. പുലർച്ചെ രണ്ട് നാൽപ്പത്തിരണ്ട് മുതൽ മൂന്ന് നാൽപ്പത്തിരണ്ട് വരെയായിരുന്നു വിഷുക്കണി ദർശനം. ഇന്നലെ ഉച്ചയോടെ തന്നെ ക്ഷേത്രത്തിലേക്ക് ഭക്തർ എത്തിത്തുടങ്ങി. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെ മേൽശാന്തി പള്ളിശ്ശേരി മധുസൂദനൻ നമ്പൂതിരി ശ്രീലകവാതിൽ തുറന്നു. ഇന്നലെ ഓട്ടുരുളിയിൽ ഒരുക്കിയ കണിയിൽ നെയ്ത്തിരി കത്തിച്ച് കണ്ണനെ കണി കാണിച്ച ശേഷം വിഷുക്കൈനീട്ടം നൽകി. തുടർന്ന് ഭക്തർക്ക് ദർശനത്തിനുള്ള അവസരവുമൊരുക്കി. ഹരിപ്പാട് ജോലിക്കിടെ കെട്ടിടത്തിൽ നിന്ന് വീണ് പരിക്കേറ്റ നിർമ്മാണ തൊഴിലാളി മരിച്ചു. തമല്ലാക്കല്ലിൽ താമല്ലാക്കൽ വടക്കുകാട്ടിൽ മാർക്കറ്റ് രഞ്ജിനി ഭവനത്തിൽ വിജയരാജനാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. മാർച്ച് ഇരുപത്തിയൊൻപതിന് മുതുകുളം വടക്ക് വന്തികപ്പള്ളിക്ക് സമീപം നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന്റെ രണ്ടാം നിലയിൽ നിന്നായിരുന്നു വിജയരാജൻ വീണത്. തുടർന്ന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഇതിനിടെയാണ് മരണം സംഭവിച്ചത്. ഭാര്യ രഞ്ജിനി, മകൻ വിഷ്ണു. ബുധനാഴ്ച വരെ കൊടും ചൂട്. പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. സംസ്ഥാനത്ത് ബുധനാഴ്ച വരെ ഉയർന്ന താപനില തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ജാഗ്രതയുടെ ഭാഗമായി പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില മുപ്പത്തിയൊൻപത് ഡിഗ്രി വരെയും തൃശൂർ ജില്ലയിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി വരെയും കൊല്ലം, പത്തനംതിട്ട, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി വരെയും ആലപ്പുഴ, കോട്ടയം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയാറ് ഡിഗ്രി വരെയും ഈ ദിവസങ്ങളിൽ രേഖപ്പെടുത്താൻ സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സാധാരണയേക്കാൾ രണ്ട് മുതൽ നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിലൊഴികെ ഈ ദിവസങ്ങളിൽ ചൂടും അസ്വസ്ഥതയ്ക്കുള്ള കാലാവസ്ഥയും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
അഞ്ചു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കേസ് രണ്ട് പ്രതികൾ പിടിയിൽ. ഗോവയിൽ അഞ്ചു വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്തു കൊന്ന കേസിൽ രണ്ട് പ്രതികൾ അറസ്റ്റിൽ. ഇരുപതോളം നിർമ്മാണ തൊഴിലാളികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ശേഷമാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. ഇരുപതും ഇരുപത്തിനാലും വയസ്സുകാരായ ബീഹാർ സ്വദേശികളായ നിർമ്മാണ തൊഴിലാളികളാണ് അറസ്റ്റിലായത്. വ്യാഴാഴ്ച രാത്രിയാണ് ഗോവയിലെ വാസ്കോയിൽ അഞ്ചു വയസ്സുകാരി ക്രൂരമായ ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ടത്. പ്രദേശത്തെ നിർമ്മാണ സ്ഥലത്ത് അവശനിലയിൽ കണ്ടെത്തിയ പെൺകുട്ടി ആശുപത്രിയിലെത്തും മുമ്പ് മരിച്ചിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ കുട്ടി ക്രൂര ബലാത്സംഗത്തിന് ഇരയായി എന്നും ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയതെന്നും കണ്ടെത്തി. പിന്നാലെ പ്രദേശത്തു നിന്നും ഇരുപതോളം പേരെ കസ്റ്റഡിയിലെടുത്തു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ ബീഹാർ സ്വദേശികളായ രണ്ട് പ്രതികളും കുറ്റം സമ്മതിച്ചു. കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ വീടിന് സമീപം താമസിച്ചിരുന്ന പ്രതികൾ കഴിഞ്ഞ ദിവസം കുട്ടിയെയും അമ്മയെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിൽ പോക്സോ വകുപ്പ് പ്രകാരം അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് വിശദമായ അന്വേഷണം തുടങ്ങി. അബ്ദുറഹീമിന്റെ മോചനം നടപടികൾ ആരംഭിച്ച് ഇന്ത്യൻ എംബസി. സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിനായുള്ള നടപടികൾ ആരംഭിച്ചതായി ഇന്ത്യൻ എംബസി അറിയിച്ചു. കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബം മോചനദ്രവ്യമായി ആവശ്യപ്പെട്ട മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ചതായി എംബസി അറബി കുടുംബത്തിനെയും സൗദി ഭരണകൂടത്തെയും അറിയിച്ചു. ഇതോടെ മോചനത്തിനായി സഹകരിക്കുമെന്ന് കുടുംബം ഉറപ്പു നൽകിയതായി എംബസി അറിയിച്ചു. ഈദ് അവധി കഴിഞ്ഞ് സൗദിയിൽ കോടതി തുറന്ന ശേഷമായിരിക്കും മോചനത്തിനായുള്ള ഔദ്യോഗിക നടപടികൾ ആരംഭിക്കുക. ഏപ്രിൽ പതിനാറിന് മുമ്പ് മോചനദ്രവ്യം നൽകിയാൽ അബ്ദുറഹീമിനെ വിട്ടയക്കാമെന്ന് കാണിച്ച് യുവാവിന്റെ കുടുംബം നൽകിയ കത്ത് അഭിഭാഷകൻ മുഖേന കോടതിയിൽ നൽകും. ശേഷം കോടതി അബ്ദുറഹീമിനെയും യുവാവിന്റെ ബന്ധുക്കളെയും വിളിച്ചു വരുത്തും. മോചന വ്യവസ്ഥ സംബന്ധിച്ച് സംസാരിക്കും. ശേഷം കോടതി മുഖാന്തരം ഇന്ത്യൻ എംബസി തുക യുവാവിന്റെ കുടുംബത്തിന് കൈമാറും. ഇതോടെ കാലതാമസമില്ലാതെ മോചനം യാഥാർത്ഥ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സാധാരണഗതിയിൽ ഈ നടപടിക്രമങ്ങൾക്ക് ഒരു മാസത്തെ കാലതാമസമുണ്ടാകും. എന്നാൽ അഭിഭാഷകൻ മുഖേന കോടതി നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാൻ റിയാദിലെ മലയാളി കൂട്ടായ്മ നടപടി തുടങ്ങിയിട്ടുണ്ട്.